ആരും കാത്തു നിൽക്കുന്ന ഇഷ്ടമല്ല എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ
devadoothan remastering ചെയ്ത ടീം ടീം sapthaa records ആണ് ക്യൂ സ്റ്റുഡിയോയിൽ.
സിബി സാറെ ഞങ്ങൾ ആക്ച്വലി ആദ്യം കോൾ ചെയ്യുന്നത് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ്. സിബി സാറും ബോണിയും സിയാദ്ക്കയും കൂടിയാണ് നമ്മൾ ആദ്യം അപ്രോച്ച് ചെയ്യുന്നത്.
പിന്നെ അങ്ങോട്ട് തുടങ്ങി.
പിന്നെ അങ്ങോട്ട് തുടങ്ങി.
ഓക്കെ,
ബാക്കി കട്ട് ഞാൻ ഇപ്പോൾ കട്ട് പറയുന്നത്.
ഇവിടെ തന്നെ.
സ്ഫടികമാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്ത പടം. അതൊരു എക്സ്പെരിമെൻ്റ് പോലെ ആദ്യം അങ്ങനെ ചെയ്തു. ഭദ്രൻ സാർ വന്നിരിക്കുകയും അതൊരു ഒരു പ്രോസസ്സായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ദേവദൂതൻ. ടെക്നിക്കലി അന്നത്തെയും ഇന്നത്തെയും നോക്കിയാൽ ഏറ്റവും എന്താ ടോപ്പ് നോച്ച് പടമാണത്.
ഉം.
ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തിൽ നോക്കുകയാണെങ്കിൽ അന്നത്തെ ഡി ടി എസ് മിക്സ് ഒക്കെ വരുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലെ അന്നുണ്ടായിരുന്ന ഏറ്റവും ടെക്നിക്കൽ ടോപ്പ് നോച്ച് പടമാണിത്. ഇപ്പോൾ നമ്മൾ അതിൻ്റെ സിനിമാറ്റോഗ്രാഫറിൽ സന്തോഷ് തുണ്ടിയിലിനെടുത്താലും മ്യൂസിക് ഡയറക്ടർ എടുത്താലും ആരാണെന്ന് നോക്കിയാലും എല്ലാവരും ഇപ്പോൾ അതിലെ അസോസിയേറ്റ്സ് അവരെ എടുത്ത് പറയേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ വിനോദ് ഇല്ലമ്പള്ളി ക്യാമറ അസോസിയേറ്റ് ആണ്, ഇന്നത്തെ ഏറ്റവും ബെസ്റ്റ് ക്യാമറമാനിലെ ഒരാളാണ്.
ഉം.
അജിത് ജോർജ് അന്നത്തെ സൗണ്ടിൻ്റെ അസോ ഇദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ്, ഇന്നത്തെ ഏറ്റവും പ്രീമിയമായിട്ടുള്ള മിക്സിംഗ് എഞ്ചിനീയേഴ്സാണ്.
ഉം.
അപ്പോൾ അത് അതുപോലെ ഇപ്പോൾ രഞ്ജിത്തേട്ടൻ പ്രൊഡ്യൂ പ്രൊഡ്യൂസർ എം രഞ്ജിത്തേട്ടൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറാണ് ഈ പടത്തിൽ.
ഓ,
ഇന്ന് നമ്മൾ ചെയ്യുന്ന തരുൺമൂർത്തി ലാലേട്ടൻ്റെ എൽ ത്രീ സിക്സ്റ്റി ചെയ്യുന്ന പ്രൊഡ്യൂസറാണ് അദ്ദേഹം.
പ്രൊഡ്യൂസറാണ്.
അപ്പോൾ ഇൻഡസ്ട്രിക്ക് തന്നെ ഏറ്റവും കൂടുതൽ ടെക്നീഷ്യൻസിനെയും പ്രൊഡ്യൂസേഴ്സിനെയൊക്കെ ചെയ്ത ഒരു പടമാണ്. അപ്പോൾ ആ പടത്തിൻ്റെ ഭാഗമാകാൻ ഇന്നത്തെ ടെക്നീഷ്യൻസ് എന്ന രീതിയിൽ അത് ആ പടം കണ്ട് ഇൻസ്പയർഡായി സിനിമയിലേക്ക് വന്ന ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം. അവസാനമായിട്ട് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെന്റ് mohanlal പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നു, mohanlal സിനിമകളുടെ പേഴ്സണൽ എക്സൈറ്റ്മെന്റും കൂടിയുണ്ട്.
അതെ,
അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു ഫീഡ്ബാക്ക് കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, ട്രെയിലർ ലോഞ്ചിനും ഇതിനൊക്കെ വന്നിരുന്നു. അദ്ദേഹം അത് കാണുകയും രണ്ടാമത് വീണ്ടും കാണാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു.
ആ,
അവിടെ വെച്ച് തന്നെ
എമ്പുരാൻ്റെ ഷൂട്ട് നടക്കുന്നതുകൊണ്ട് ആൾക്ക് കാണാൻ പറ്റിയില്ല.
അത് ശരി. ഓ,
പക്ഷെ ആൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
വന്നിരുന്നില്ല പുള്ളി അതിൻ്റെ ഇതായിട്ട്.
ന്യൂസസിലെല്ലാം അപ്ഡേറ്റ് ആണ്, ഹാപ്പി ആണെന്നാണ്.
ആ.
ആള് ഫുള്ള് സിയാദക്കനെ വിളിച്ച് സംസാരിച്ചു.
മെയിൻലി ഇപ്പോൾ ഡോൾബി അറ്റ്മോസ് എന്ന് പറയുന്നൊരു ഓഡിയോ ഫോർമാറ്റിലാണ് എത്തി നിൽക്കുന്നത്.
ഉം.
അന്ന് ടെക്നിക്കലി ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയും യൂസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു അത്.
ഉം.
ഈവൻ ഓഡിയോയിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലും മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ലെവലിൽ നിന്നിരുന്ന സിനിമയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് മെയിൻലി ഉണ്ടായിരുന്ന കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നതും ടെൻഷൻ എന്ന് പറയുന്നത് ഇത് തന്നെയായിരുന്നു. കാരണം എച്ച് ശ്രീധർ എന്ന് പറഞ്ഞൊരാൾ, വിദ്യാജി എന്ന് പറഞ്ഞിട്ടൊരു ആൾ ഒക്കെ കൈവച്ചിട്ടുള്ള ഒരു സിനിമ. എന്നാൽ എല്ലാവർക്കും ഇതിലെ സോങ്ങുകളാണെങ്കിലും ഓഡിയോ ആണെങ്കിലും ഈവൻ ചെറിയ ഡയലോഗുകളാണെങ്കിൽ പോലും എല്ലാവർക്കും അറിയാവുന്ന പരിചിതമായിട്ടുള്ള കാര്യമായിരുന്നു.
ഫെമിലിയറും കൂടെയാണ്. അതെ അതെ.
സപ്ത സ്റ്റുഡിയോസ് ഹരി എന്ന് പറഞ്ഞിട്ട് ഹരി നാരായണൻ, ഹരി ഹരി നാരായണൻ, അയാളെ പ്രത്യേകമായിട്ട് ഞാൻ I have to congratulate him for the excellent audio work he has done.
Because ഇത് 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 മൾട്ടി ട്രാക്ക് നമ്മുടെ അടുത്തല്ല. We had only the five point one mix ആണ് ഉള്ളത്. പിന്നെ എല്ലാ ട്രാക്സും മിക്സ് ചെയ്തിട്ട് ഡി ടി എസിന് വേണ്ടി അന്ന് ചെയ്ത ഈ ഫൈവ് പോയിന്റ് വൺ ട്രാക്സ് ആണ് നമ്മുടെ അടുത്ത് ഉള്ളത്. പിന്നെ അതുകൊണ്ട് അറ്റ്മോസ്ഫിയറിലേക്ക് അവർ മാറ്റി അത് ഇടുമ്പോൾ ക്വാളിറ്റി ഇത്രത്തോളം അത് കെടാതെ അത് ചെയ്തത് വളരെ ആ, ശ്രദ്ധയോടും he has done with very good finesse.
എനിക്ക് മെയിൻലി ഉണ്ടായിരുന്നത് ഡോൾബി അറ്റ്മോസ് എന്ന് പറഞ്ഞ പുതിയ ഒരു ഇമേഴ്സീവ് ഫോർമാറ്റിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ള ദൗത്യമായിരുന്നു വന്നിരുന്നത്.
അന്നത്തെ ടെക്നീഷ്യൻസ് ഇപ്പോൾ സിനിമാറ്റോഗ്രാഫർ ഇവിടെ വന്ന് ഇത് കാണുന്നൊരു സാഹചര്യം ഉണ്ടായെന്നൊക്കെ പറഞ്ഞു. അന്നത്തെ ടെക്നീഷ്യൻസ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നുണ്ടോ?
അതായത് ഈ എസ് ശ്രീധറിൻ്റെ ആ ആ കാലഘട്ടത്തിലൊരു പ്രീ മിക്സ് എഞ്ചിനീയർ ആയിരുന്നു അജിത് ജോർജ് എന്ന് പറയുന്ന മിക്സ് എഞ്ചിനീയർ.
ആ.
അപ്പം എനിക്ക് കുറച്ച് കാലം സാറിൻ്റെ കൂടെ അസിസ്റ്റ് ചെയ്യാൻ കുറച്ച് സിനിമകളിൽ കൂടെ ഇരിക്കാനൊക്കെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ഈ പടം എൻ്റെ കയ്യിൽ കിട്ടുമ്പോഴും ഈ ഈ പടത്തിൽ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു അജിത് സാറ്. അപ്പം എനിക്ക് കുറച്ചധികം ഹെൽപ്പ് കിട്ടിയെന്ന് പറഞ്ഞ സാറിൻ്റെ അടുത്തു നിന്നായിരുന്നു.
ഉം.
ഇപ്പോൾ അന്ന് ഈ ടെക്നോളജി എങ്ങനെയായിരുന്നു, ഇതിൻ്റെ പ്രോസസ്സുകൾ എങ്ങനെയായിരുന്നു, യൂസ് ചെയ്തിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് എന്തായിരുന്നു,
ഉം.
പാറ്റേൺസ് എന്തായിരുന്നു എന്നുള്ളതൊക്കെ എനിക്ക് കുറച്ചുകൂടെ അറിയാൻ ആ സാറിൻ്റെ അടുത്തുനിന്ന് പറ്റിയിരുന്നു.
ഉം.
പിന്നെ കൂടുതലെന്ന് പറഞ്ഞാൽ സിബി സാറിൻ്റെയും സിയാദ് സാറിൻ്റെയൊക്കെ കൂടെ ഇരിക്കുമ്പം ആ കാലത്തെ എക്സ്പീരിയൻസുകളും കഥകൾ, അതെ, അപ്പോൾ സിനിമ ഉണ്ടാവുന്ന സമയത്തുള്ള കഥകളും അന്ന് എത്ര ദിവസം കൊണ്ടാണ് തീർന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അന്ന് മുപ്പത് ദിവസമായിട്ട് എടുത്തിട്ടാണ് ഈ പടത്തിൻ്റെ മിക്സ് ചെയ്തിട്ടുള്ളത്.
കുറേ കഥകൾ കേൾക്കാലോ. ഓ.
ഒരു ഇരുപത് ദിവസത്തോളം ഇരുന്നിട്ടാണ് ഇതിൻ്റെ മ്യൂസിക് നടന്നിട്ടുള്ളത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെയാണ് മ്യൂസിക്കിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് പതിനാറ് ദിവസത്തോളം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ളതൊക്കെ.
ഉം.
അപ്പം അങ്ങനെയുള്ള കുറച്ച് കഥകൾ കേൾക്കാനൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ഓഡിയോ ഇന്ന് എത്ര കാലം എടുത്തിട്ടാ ചെയ്തിട്ടുണ്ടാവുക? കണ്ടിന്യൂസ് അല്ല അല്ലേ? കണ്ടിന്യൂസ് വർക്ക് അല്ല.
കണ്ടിന്യൂസ് അല്ല, നമ്മളൊരു ഫെബ്രുവരി ഒക്കെ ആയ സമയത്ത് ഇത് തുടങ്ങിയിരുന്നു.
ആ. ആ.
അറൗണ്ട് ഒരു two hundred two fifty hours നമ്മളിതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, ഈവൻ മിക്സിൽ മാത്രം.
ഉം. ഇപ്പൊ ഈ വിഷ്വല് റീമാസ്റ്റർ ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മൾ സെൽവിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു ഇതിപ്പോൾ നെഗറ്റീവ്, ഓക്കെ, ഇതിൻ്റെ പ്രിൻ്റ് നമ്മൾ പ്രസാദിന് കിട്ടുന്നു, അതിനെ പിന്നെ റീസ്റ്റോർ ചെയ്യുന്നു, പിന്നെ കളർ ഗ്രേഡ് ചെയ്യുന്നു, ആ രീതിയിലുള്ള പ്രോസസ്സ്. ഓഡിയോ ആക്ച്വലി ഈ ഈ റീമാസ്റ്ററിങ് പ്രോസസ്സ് നടക്കുന്നത് എങ്ങനെയാണ് ശരിക്കും? ഇതിൻ്റെ എന്താണ് നമ്മുടെ കൈ കിട്ടുന്നത്, എങ്ങനെയാണ്
എനിക്കിതിൻ്റെ D T S tracks available ആയിരുന്നു.
ട്രാക്ക്?
ആ അതെ, ഇതിൻ്റെ വീഡിയോൻ്റെ കൂടെ തന്നെ ഇതും അവിടെ അവർ സേഫ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് പ്രസാദിലെ പ്രസാദ് ലാബിലുണ്ടായിരുന്നു. ആ ഡി ടി എസ് ട്രാക്കിൽ അതായത് ഫുൾ മൊത്തം ട്രാക്ക് ഒന്നിച്ച് ആയിട്ടാണ് വരുന്നത്, സൗണ്ട് ഡിസൈനും മ്യൂസിക്കും എല്ലാം
അതെ, ആ കാല ആ കാലത്തും ഇപ്പോഴും ഈ പടങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് റീൽ ബേസിലാണ്.
റീലില്ല.
ആ ടോട്ടൽ ടു അവേഴ്സുള്ളൊരു പടത്തിനെ ഒരു ഫൈവോ സെവനോ റീൽസായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ആ. ഓ.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഓഡിയോ കിട്ടുന്നതും വീഡിയോ കിട്ടുന്നതെല്ലാം റീൽ വൈസ് ആയിരുന്നു. നമുക്ക് വേ വേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിൽ തന്നെ ഇതെല്ലാം അവൈലബിൾ ആയിരുന്നു.
ഉം.
പക്ഷേ ഇതിലുണ്ടായിരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയലോഗ്, എഫക്ട്സ്, മ്യൂസിക് എല്ലാം ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ഫൈനൽ മിക്സ് ട്രാക്കാണ് കയ്യിലുള്ളത്.
ഓക്കെ.
എനിക്കിത് ഇപ്പം സ്പീക്കർ ചാനൽസിൻ്റെയും ഒക്കെ എണ്ണം കൂടുതലാണ്. ഇതിനെല്ലാത്തിലും ഇമ്മേഴ്സ് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ ഇതിനെല്ലാം എനിക്ക് സ്പ്ലിറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചാനൽസായിട്ട് കിട്ടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതായത് ഇപ്പോൾ ഡയലോഗ്സിന് സെപ്പറേറ്റ് ചാനൽ, സൗണ്ട് ഡിസൈന് വേറെ, അങ്ങനെ.
ഡയലോഗിന് സെപ്പറേറ്റ് ചാനൽ, അതെ.
ഓക്കെ.
അപ്പം ഇതിനെ സെപ്പറേറ്റ് എക്സ്ട്രാക്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു ജോലി ഉണ്ടായിരുന്നു.
ആ.
ഡയലോഗ് മാത്രം എടുക്കുക, മ്യൂസിക് മാത്രം എടുക്കുക, എഫക്ട്സ് മാത്രം എടുക്കുക.
ഉം.
പിന്നെ പോരായ്മയുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീണ്ടും ലെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉണ്ടായിരുന്നൊരു ചലഞ്ച് ഉണ്ടായിരുന്നത്.
ഉം. ഓഡിയോൻ്റെ കൂടെ ഏറ്റവും ഈ ദേവദൂതനെടുത്ത ഏറ്റവും ചർച്ചയാവുന്നത് വിദ്യാജിയുടെ സംഗീതം. ഇപ്പൊ സെവൻ ബെൽസ് എന്നുള്ള കൺസെപ്റ്റും ഒക്കെ കൊണ്ടുവന്നിട്ട് ആ- ആ രീതിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണല്ലോ അത് മ്യൂസിക്കൽ ഫാന്റസി ഡ്രാമ തന്നെയാണല്ലോ ദേവദൂതൻ.
അതെ.
മ്യൂസിക്കിൽ എന്താണ് ഇപ്പോൾ ഒരു സൗണ്ട് ഡിസൈനിൽ വർക്ക് ചെയ്യുന്ന അതേ ഒരു പ്രോസസ്സ് തന്നെയാണോ മ്യൂസിക്കിൽ, അതോ മ്യൂസിക്കിൽ പർട്ടിക്കുലർ ആയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പ്രോസസ്സ് നടക്കുന്നത് ഈ റീസ്റ്റോ ഓഡിയോ റീസ്റ്റോറേഷൻ്റെ ഭാഗമായിട്ട്?
ഓഡിയോ റീസ്റ്റോറേഷൻ നടക്കുമ്പോൾ കുറച്ച് ഓഡിയോ പ്ലഗിൻസിൻ്റെ യൂസേജുകൾ നടക്കുന്നുണ്ട്. പിന്നെ ഈ കാലഘട്ടത്തിനേതായിട്ട് വേണ്ടുന്ന രീതിയിലുള്ള ടോണാലിറ്റി ഡിഫറൻസസ് നടത്തുന്നുണ്ട്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ എച്ച് ശ്രീധർ എന്ന് പറഞ്ഞ ഒരാൾ കൈവച്ചിട്ടുള്ളൊരു ഓഡിയോ ട്രാക്ക് അന്നേ അത്രയും അഡ്വാൻസ്ഡ് ആണ്.
ഉം. ഉം.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കേൾക്കാവുന്ന രീതിയിൽ തന്നെയുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഓഡിയോ ഇരിക്കുന്നത്.
ഉം.
മെയിൻലി എനിക്കുണ്ടായിരുന്നത് ഈ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആംബിയൻസ്, അതുപോലെ സൗണ്ട് എഫക്ട്സുകൾ ഒക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു മിസ്സായിരുന്നു അപ്പോൾ അതെല്ലാം
മിസ്സായിട്ടുണ്ടായിരുന്നു. അതെങ്ങനെ അത് മിസ്സാവാന്ന് ഈ ഡിജിറ്റൽ ഫോർമാറ്റിലാണല്ലോ അത്.
ആ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് പ്രൊമിനൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് നമുക്ക് എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ നമുക്ക് അവൈലബിൾ ആയിരിക്കുള്ളൂ.
ആ. ആ.
ഡയലോഗുകൾ, മ്യൂസിക് എന്നൊക്കെ പറയുന്നത് ഒരു സിനിമയെ സംബന്ധിച്ച് പ്രൊമിനൻ്റ് ആയിട്ടിരിക്കുന്ന സാധനങ്ങളാണ്.
ഉം.
അപ്പം നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്ത കുറച്ച് സാധനങ്ങളാണ് ആംബിയൻസ് അല്ലെങ്കിൽ ഫുഡ് സ്റ്റെപ്സ്. ഇതൊന്നും നമ്മൾ നോർമലി സിനിമ കാണുന്ന സമയത്ത് അതിനെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കില്ലായിരിക്കാം.
ഉം. ഉം.
അപ്പം ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ നോട്ടീസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ സൗണ്ടിന് കുറച്ചുകൂടെ നോ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഇതെല്ലാം എനിക്ക് പിന്നെയും അതേ ടോണാലിറ്റിയിൽ റീ റീവർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
പ്രാധാന്യമുള്ളതുകൊണ്ട്. ഉം. റീക്രിയേറ്റ് ചെയ്യാൻ ഇവിടെ സപ്തയിൽ വെച്ചിട്ട് വീണ്ടും ഡബ് ചെയ്യേണ്ട സിറ്റുവേഷൻ.
ഡബ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ടായിട്ടില്ല.
ആ.
ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും അതിൽ നിന്ന് തന്നെ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ട്.
ആ.
പിന്നെ ക്രൗഡ് അങ്ങനെയുള്ള ഏരിയകൾ മാത്രം എനിക്ക് ഇതിനകത്ത് mohanlal ഇൻ്റെ ഒരു ഇൻട്രോ വരുന്നുണ്ട്.
ഉം.
ആളൊരു മ്യൂസീഷ്യനാണ് എന്നുള്ളത് റിയലൈസ് ചെയ്ത ശേഷം കുറേ ആരാധകർ വന്നിട്ട് ഒരു ക്രൗഡുണ്ട്, ആർപ്പ് വിളി പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് വീണ്ടും റീവർക്ക് ചെയ്യേണ്ടതായിട്ട് വന്നു.
ഈ ക്രൗഡ് വീണ്ടും ഡബ് ചെയ്യിക്കണ്ട.
ക്രൗഡ് നമ്മൾ വീണ്ടും ഡബ് ചെയ്തു. ബാക്കിയോ ബാക്കി സസ്റ്റൈൻ ആര് തരും? ബാക്കി സസ്റ്റൈൻ ആര് തരും?
സൗണ്ട് ഡിസൈനിൽ ഇപ്പൊ ഫോലിയൊക്കെ ചെയ്യേണ്ട ഒരു ഫോലി ചെയ്യണം.
ഫോളി നമ്മൾ വീണ്ടും ചെയ്തു, ആംബിയൻസസ് പുതിയത് ചെയ്തു.
എഫക്ട്സുകളെല്ലാം ഒരു നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ പുതുതായിട്ട് ലെയർ ചെയ്യേണ്ടതായിട്ട് വന്നു.
ഉം. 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 മ്യൂസിക് ഡയറക്ടറിൻ്റെ ഒരു ഇൻകോർപ്പറേഷൻ വരേണ്ട ആവശ്യമുണ്ടോ ശരിക്കും ഈ ഓഡിയോ റീസ്റ്റോറേഷനിൽ? റീ ആ
റീസ്റ്റോറേഷനിൽ ആവശ്യമാണ്. വിദ്യാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ക്ലീനപ്പ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും മ്യൂസിക് റീവർക്കുകൾ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഒരു പരിധിവരെ പഴയതിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിയതുകൊണ്ട് അധികം റീവർക്കുകൾ ചെയ്യേണ്ടി വന്നില്ല. ചെയ്യേണ്ടി വന്നു, കുറച്ച് സാധനങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വന്നു. അതെല്ലാം സാറ് തന്നെ കോർഡിനേറ്റ് ചെയ്തിരുന്നു, കോർഡിനേറ്റ് ചെയ്ത് തന്നിരുന്നു.
സാറ് തന്നെ അവിടുന്ന് റെക്കോർഡ് ചെയ്തിട്ട് അതെങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ് വരുന്നത്? സാറ് തന്നെ റെക്കോർഡ് ചെയ്ത്
നമ്മൾ പറയുന്ന സാധനങ്ങൾ സാറ് വീണ്ടും റെക്കോർഡ് ചെയ്ത് അതേ ടൈം ലൈനിൽ തരികയാണ് ചെയ്തിരുന്നത്.
ഉം. ഉം. വിദ്യാസാഗർ ഇതിൻ്റെ ഔട്ട് കണ്ടിട്ടുണ്ടോ?
ഇതുവരെ ഇവിടെ വന്നിട്ടില്ല.
ആ,
ഇപ്പോൾ തിയേറ്ററിൽ ഒരുമിച്ച് കാണാമെന്നുള്ളൊരു ഇതിലാണുള്ളത്.
ഓക്കെ. ദേവദൂതിൻ്റെ ഈ ഒറിജിനൽ ടീമുമായിട്ടുള്ള കണക്ഷൻ എങ്ങനെയായിരുന്നു? അവരുടെ ആരാണ് കോർഡിനേറ്റ് ചെയ്യാനും ഈ ഓരോ തവണകളിലുള്ള അപ്ഡേറ്റ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ആരാ ശരിക്കും? അങ്ങനെ ഉണ്ടോ?
അത് സിയാ സാറിൻ്റെ ഒരു മാനേജറുണ്ട്, ബോണി എന്ന് പറഞ്ഞിട്ട്. ഞങ്ങളൊരു പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തിന് മുകളിലായിട്ടുള്ള പരിചയമാണ്. അപ്പോൾ സെൽവിൻ, ഞാൻ, ബോണി ഒക്കെ ഷോർട്ട് ഫിലിം കാലഘട്ടം തൊട്ടുള്ള പരിചയമാണ്. അപ്പോൾ ആൾ ആക്ച്വലി ഒരു ഡയറക്ടറായിരുന്നു, ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്യുക, ഞാൻ സൗണ്ട് ചെയ്യുന്നു. സെൽവിൻ ആക്ച്വലി എഡിറ്ററായിരുന്നു.
ഓ.
അത് അന്ന് തൊട്ടേ ഞങ്ങൾക്കൊരു പരിചയങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു സിനിമ ചെയ്യുക എന്നുള്ളത് മോഹമായിരുന്നു. അത് മാത്രം നടന്നിട്ടില്ല. അപ്പോൾ ഇവൻ വഴിയാണ് നമുക്ക് ഈ സിനിമ വരുന്നത്. അപ്പോൾ ഒരുമിച്ച് അങ്ങനെ ഒരു സിനിമ, ഈ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഫിലിമിൽ നിന്ന് ഡിജിറ്റലിലേക്ക് വിഷ്വൽ റീമാസ്റ്റർ ചെയ്യുന്ന പ്രോസസ്സിൽ ശരിക്കും എന്തൊക്കെ സെഗ്മെന്റാണ് ഇൻക്ലൂഡഡ് ആയിരിക്കുന്നത്?
അതിലൊന്നാമത്തെ കാര്യം നമുക്ക് ഒറിജിനൽ നെഗറ്റീവ് കിട്ടണം. അതിൽ തിയേറ്ററിലെ പ്രൊജക്ടറിൽ കളിക്കുന്ന സാധനമല്ല, ഒറിജിനൽ നെഗറ്റീവ് വരും.
പ്രിന്റ്.
പ്രിന്റ് ഒറിജിനൽ നെഗറ്റീവ് എന്ന് അതിനെ പറയാം.
ആ
തിയേറ്ററിൽ പ്രൊജക്ടറിൽ കളിക്കുന്ന പ്രിന്റ് കിട്ടിയിട്ട് കാര്യമില്ല.
ഓക്കെ.
അതിനെ നമുക്ക് അപ് ടു എയ്റ്റ് കെ ഒക്കെ വരെ ചെയ്യാൻ പറ്റും.
ഒറിജിനൽ നെഗറ്റീവ് ആണ് ഈ പ്രസാദിന്ന്.
സിൻഡൽ, ആ പ്രസാദിൽ സിൻഡൽ എന്ന് പറഞ്ഞ ഡിവൈസിൽ സ്കാൻ ചെയ്ത് വന്നത്.
ആ ഓക്കെ.
അതിനെ നമ്മൾ റിസ്റ്റോറേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അത് കോമൺ പറയുന്ന പേരാ. അതിനാദ്യം ഈ ഫിലിമിൻ്റെ ജമ്പുകളൊക്കെ restoration softwares, film restoration softwares എന്നാണ് അതിനെ കോമൺലി പറയാം. അതാദ്യം ചെയ്തെടുക്കണം. അതിനുശേഷം കളർ കറക്ഷൻ ചെയ്യണം. അതിനുശേഷം അപ്സ്കെയിലിങ്, എൻഹാൻസ്മെൻറ്റ്, ഇത്രയും പരിപാടികൾ ചെയ്താലാണ് നമ്മളിപ്പോൾ കാണുന്ന devadoothan പോലുള്ള പടം ഔട്ട് കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ റിസ്റ്റോറേഷൻ മാത്രം ചെയ്താൽ റിസ്റ്റോർ മാത്രമേ ആവുള്ളൂ, കളർ ഉണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല, ഡീറ്റെയിലിംഗ് ഒന്നും വരില്ല, കളർ കൺസിസ്റ്റൻസി ഉണ്ടാ ഒന്നും ഉണ്ടാവില്ല.
ഇപ്പൊ സ്ഫടികം ചെയ്തത് റീസ്റ്റോറിങ് പ്രോസസ്സ് മാത്രമാണ്.
റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്, അത് ഗ്രേഡ് ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ അറിവ്.
ഓക്കെ.
പിന്നെ വെച്ചാൽ അവർ അവർക്കത് ഓക്കെയാണ്.
മനസ്സിലായി.
ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രേഡ് ചെയ്യാനുള്ളത് ഉണ്ട്. അന്ന് ക്യാമറമാൻ അടിച്ചു പൊളിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അന്ന് സന്തോഷ് സാർ ആ പോസിബിലിറ്റി ഇതിലുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചോദിച്ചു മേടിച്ചാണ്.
ഓക്കെ, ഗ്രേഡ് ചെയ്യാനുള്ള കുറേ പോസിബിലിറ്റി ഉണ്ട്. ആ.
ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് കളേഴ്സാണ് കൂടുതൽ. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സും ആമസോണും എല്ലാവരും കണ്ട് കണ്ട് നമ്മുടെ മൈൻഡിൽ സെറ്റായ ഒരു കളർ സയൻസ് ഉണ്ട്.
ഉം. ഉം.
ടീൽ ഗ്രീൻ, ടീൽ ഓറഞ്ച്, അങ്ങനെയൊക്കെ പറഞ്ഞ കളേഴ്സ് ഉണ്ട്.
ഉം.
അപ്പോൾ അതിലേക്ക് നമ്മൾ മാറ്റി ഇതിനെ. ഡാവിഞ്ചിയിലും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
എന്നിട്ട് ഇംഗ്ലീഷ് കളേഴ്സിലേക്ക്.
ഈ പ്രസാദിന് ഈ പ്രിന്റ് കിട്ടുന്നു പറഞ്ഞില്ലേ, ഈ പ്രിന്റ് സ്കാൻ, അത് ആ പ്രോസസ് എങ്ങനെ? ഇത് പ്രിന്റ് സ്കാൻ ചെയ്ത് ഡിജിറ്റലിലേക്ക്.
അതായത് അത് നോർമൽ പ്രിന്റ്, അത് വലിയൊരു നമ്മൾ പ്രൊജക്ടറൊക്കെ പോലത്തെ ഡിവൈസാണ്.
ആ. ഉം.
അതിൽ വെച്ചിട്ട് അത് സ്കാ നമ്മൾ പണ്ട് വി സി ആർ ഒക്കെ ഉണ്ടല്ലേ, ആ അതേ അതേ പ്രൊസീജിയർ, അതിൻ്റെ കുറച്ച് ഹെവി.
ഉം, ഉം, ഉം. ഉം.
അതിൽ ഇത് ക്യാപ്ചർ ചെയ്ത് നമ്മളിപ്പോൾ പണ്ട് സെറ്റ് ഫൈവ് സെറ്റ് സെവൻ അങ്ങനെ സോണിയുടെ ക്യാമറ ഉണ്ട്. അതുപോലെ നമുക്ക് ഇതിൽ ഡാവിഞ്ചി തന്നെ ക്യാപ്ചർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും.
ഉം.
ഇവിടെ ക്യാപ്ചർ കണ്ട ക്യാപ്ചർ എന്ന് പറഞ്ഞിട്ട് അത് സിൻഡിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആക്റ്റീവ് ആവും.
ഉം, ഉം, ഉം. ഉം.
എന്നിട്ട് നമുക്ക് ഇവിടെ ക്യാപ്ചർ ചെയ്യാം.
ഓക്കെ. അപ്പൊ ഈ സ്കാൻ ചെയ്തിട്ട് ആദ്യം നടക്കുന്ന ഈ ജമ്പൊക്കെ ഒഴിവാക്കുന്ന ആ.
ആ അത് ഇതിൽ നിന്ന് ക്യാപ്ചർ ചെയ്ത് നമ്മളെടുത്ത് അത് ഡാവിഞ്ചിയിൽ ക്യാപ്ചർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കളറിൻ്റെ കാര്യങ്ങൾ കുറച്ചും കൂടി ആക്യുറസി കിട്ടാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് മൈന്യൂട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ആ. ഓക്കെ. ആ. ആ.
അത് അതിൽ ചെയ്തതിന് ശേഷം വേറെ സോഫ്റ്റ്വെയറിൽ കൊണ്ടുപോയിട്ടാണ് ഈ ഫിലിമിൻ്റേതായ റീസ്റ്റോറേഷൻ സോഫ്റ്റ്വെയർസ് ഉണ്ട്.
ഉം. ഉം.
അതിൽ ഫിലിമിൻ്റെ ജമ്പ് ഇങ്ങനെ ഒരു ചാർട്ടൊക്കെ ഉണ്ടല്ലേ പണ്ട്, അതൊക്കെ കറക്റ്റ് ചെയ്തെടുക്കും.
ഉം, ഉം, ഉം.
അതിന് ശേഷമാണ് നമ്മൾ ഗ്രേഡിങ്ങിലേക്ക് വരുന്നത്. ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്നാൽ എല്ലാവരും മൈൻഡിൽ ഈ പടം ഉണ്ട്, അപ്പോൾ വല്ലാണ്ട് നമ്മൾ കളിക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾ ഇൻറ്റീരിയർ ഒരു ഗോൾഡൻ, അതായത് സ്കിന്ന് ഒരു വാമിഷ്, ബാക്കി ആ ഒരു ഇൻറ്റീരിയർ ലൈറ്റിംഗ് ഒക്കെ ഏകദേശം ഒരു ഗോൾഡൻ, സപ്പോർട്ടിങ്ങിന് ഒരു ബ്ലൂ ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് ഡി ഒ പി ചെയ്തിട്ടുണ്ട്.
ഉം.
പ്ലസ് ഔട്ട്ഡോർ ഒരു ബ്ലൂയിഷ് ബ്ലൂ ടിൻ്റ് പുല്ലും കാര്യങ്ങളൊക്കെ കുറച്ച് ബ്ലൂവും.
ബ്ലൂ ടിന്റ് വരുന്ന രീതി. ഉം.
എന്നാൽ ചില പോർഷനിൽ ഇപ്പോൾ അവർ രണ്ടുപേരും സംസാരിക്കുന്ന സീക്വൻസ് ഒക്കെ ഉണ്ട്, അവിടെ നല്ല മഞ്ഞുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ ബ്ലൂ വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നില്ല. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്ത് വെച്ച ഇന്ന് പകുതിന്നാണ് നമ്മൾ ചെയ്യുന്നത്.
ആ, ആ, ആ.
അപ്പോൾ പിന്നെ അവിടെ സ്കിന്നും ഇതൊക്കെ കറക്റ്റ് ആവാൻ നോക്കുമ്പോൾ ഓക്കെ, അവിടെ ചില പോർഷനുകളിൽ മാത്രം നമ്മൾ വാമ്, അതും ഗോൾഡൻ വാമാണ്, അതായത് നോർമൽ നമ്മൾ കാണുന്ന വാമല്ല, ഇപ്പം നമ്മൾ ജോക്കർ അങ്ങനത്തെ പടത്തിലെ കാണുന്ന അങ്ങനത്തെ ഒരു വാമാണ് നമ്മൾ പിടിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഓക്കെ.
ഇത് നമ്മളിപ്പോൾ കാണുന്നത് ഫൈനൽ ഔട്ടാണ്.
ആ, ഇതാണ് ഇപ്പൊ ഫൈനൽ തിയേറ്ററിലുള്ളത്.
ഇപ്പോൾ നമ്മൾ തിയേറ്ററിൽ ഫൈനൽ തിയേറ്ററിൽ പോകുന്നത് ഇതാണ്.
ഓക്കെ.
ഇനി മുന്നുണ്ടായിരുന്ന കളർ. ഇപ്പോൾ ഇവിടെ വേറെ കളർ, ഇവിടെ ഒരു
ആ, ഇതിപ്പോ തേർഡ് പാസിലുള്ളതാണോ? അങ്ങനെ ഇത് fourth pass, last.
ഇത് fourth pass, last fourth pass.
ആ,
ഇത് ഫസ്റ്റത്തെ
ഇതാണ് ഇപ്പൊ നിങ്ങക്ക് കിട്ടുന്ന
കിട്ടുന്നതിൻ്റെ ഇതിൽ കുറച്ച് കറക്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്ത ആ കുറച്ചൊരു ബേസ് ബേസ് ആണെന്ന് പറയാം.
ബേസ് കറക്ഷൻസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തൊരു ടോണാണ് ഇത്.
നമ്മളിപ്പോൾ തിയേറ്ററിൽ കാണുന്നത് ഈ ഔട്ടാണ്.
ആ, ഓക്കെ. ആ ആ ആ.
അപ്പോൾ കുറച്ചും കൂടി സിൽ ഔട്ടായി, ഡെപ്തായി, കളർ കൺസിസ്റ്റൻസി കാണുമ്പോൾ ഒരു രസമില്ലേ, അതുപോലെ സ്കിന്ന് കാണിച്ചു തരാം.
ഉം, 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 ഉം,
ഇതാണ് നമ്മുടെ തേർഡ് പാസിലൊക്കെ വരുന്ന കണ്ടോ, അത് ഫ്ലാറ്റാണ്.
ഉം, ഉം,
ഒരു ഇതും ഇതും ഇതൊക്കെ ഏകദേശം ഒരു കളറിലിരിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ സ്കിന്നൊരു ഗോൾഡൻ ഇതിലേക്ക് കൊണ്ടുവരും.
ഓക്കെ. ആ. ഉം.
ഇത് ലാലേട്ടൻ്റെ ഇത് ബ്ലൂ ആണ് കംപ്ലീറ്റ്.
ആ ഓക്കെ. ആ
പക്ഷെ നമ്മൾ അപ്പം ആ പാട്ടിൻ്റെ കണ്ടിന്യൂസ് പോകുന്ന സെക്ഷനാണ്, ഇവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ആവുന്നത്.
ഉം. ഉം.
അപ്പം ഇവിടെ പെട്ടെന്ന് ബ്ലൂ വരുമ്പോൾ അത് അടിക്കും, നമുക്ക് കണ്ണിന് കാണാൻ ഒരു ഇമ്പുണ്ടാവില്ല.
അടിക്ക് അടി വരും. ഉം. ഉം.
അപ്പോൾ ഗോൾഡ് ഇനി കണ്ടോ ഇവിടെ ഒരു ഗ്ലോ ഒക്കെ കൊടുത്തു.
ഉം. ഇതാണ് ഫൈനൽ.
ഇതാണ് ഫൈനലി തിയേറ്ററിൽ പോകുന്നത്.
ഷൂട്ട് ചെയ്ത സമയത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്ന സാധനം കട്ട് ചെയ്യേണ്ട അങ്ങനത്തെ അവസ്ഥ വന്നിട്ടുണ്ടോ?
അങ്ങനെ കട്ടിയില്ല. നമുക്കാകെ ഗ്രാഫിക്സ് കുറച്ച് സാധനങ്ങൾ അന്ന് കണ്ണിപ്പെടാണ്ട് കുറച്ച് ലൈറ്റിൻ്റെ വയറ്, റിഫ്ലക്ടർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്.
ആ ആ അങ്ങനത്തെ ആ കട്ട് ചെയ്ത്. ഉം.
ഇതാണ് ഫൈനൽ ഔട്ട്.
ആ
ഇതിന് മുന്നേ ഇവിടെ ഒരു ലൈറ്റിൻ്റെ റിഫ്ലക്ടർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ഓക്കെ.
അത് ഇപ്പോഴത്തെ സി ജിയിൽ മാറ്റുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് ആക്യുറസി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അറിയ പോലുമില്ല.
ആ
അങ്ങനെ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും നമ്മൾ അറിയത്തില്ല.
ഉം.
ഇതാണ് ഇപ്പോഴത്തെ ഔട്ട്.
ആ
അവിടെ ഒരു പട്ടിയുടെ ട്രെയിനർ നിൽക്കണുണ്ടോ, അത് വളരെ ചെറുതാണ്, പക്ഷെ നമ്മൾ പ്രൊജക്ടറിൽ കാണുമ്പോൾ ശ്രദ്ധിക്കും.
ആ ഓക്കെ. വളരെ ഇതിൽ നമ്മൾ അറിഞ്ഞില്ല. ഓക്കെ.
ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്.
ആ
ഇതിലുണ്ടോ ലൈറ്റിൻ ലൈറ്റിൻ്റെ എക്സ്റ്റൻഷൻ ബോക്സാണ്.
ഒരു എക്സ്റ്റൻഷനിൽ.
ക്ലൈമാക്സിലെ പ്രാവിനെ മാത്രം ഒന്ന്, ഇത് എൻ്റല്ലേ, അത് മാത്രം ഒന്ന് റീബിൽഡ് ചെയ്തായിരുന്നു ത്രീ ഡി.
ഉം. ഉം. അത് ഗ്രാഫിക്സ് നിങ്ങൾ വേറെ ചെയ്തു.
അത് ഗ്രാഫിക്സ് വേറെ, അത് കംപ്ലീറ്റ് ത്രീ ഡി നമ്മൾ ചെയ്തായിരുന്നു.
ആ ഗ്രാഫിക്സിൽ ഇപ്പൊ റീവർക്ക് ചെയ്ത് ഈ ഒരു ഈ ഒരു സീക്വൻസ് മാത്രം.
കാണിച്ചുതരാം. ആ ഇത്ര ഇത്രേ ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ ടൈറ്റിൽ പുതിയ ചെയ്തു.
ആ ഇത് ടൈറ്റിൽ ഇതൊന്ന് ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിക്കാൻ പറ്റും?
ഇതായിരുന്നു പണ്ടത്തെ പ്രാവ്. എന്ന് വെച്ചാൽ ഇത് എൻഡാണല്ലോ, അപ്പോൾ ആൾക്കാരൊന്ന് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് പോകാനായിട്ട് സാർ പറഞ്ഞു അത് വേണം.
ആ ആ
എന്നുവെച്ചാൽ അതിൻ്റെ ചിറകൊന്നും ഒരു രസമില്ല.
ഉം. ഉം.
അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ,
ഉം.
ഇതാണ് നമ്മൾ തിയേറ്ററിൽ കാണുന്നത്. പക്ഷേ പ്രോപ്പർ ഇത് കംപ്ലീറ്റ് ത്രീ ഡി റീബിൽഡ് ചെയ്തു.
ഓക്കെ. ഉം. ഉം. ഉം.
പിന്നെ പടത്തിൻ്റെ ടൈറ്റിൽ മാത്രം അത്ര അത്ര നമ്മൾ ഗ്രാഫിക്സ് ചെയ്തിട്ടുള്ളൂ.
റീ ഉം.
പഴയത്, ഇത് പുതിയത്. പുതിയത് നമ്മൾ ഓൾറെഡി റെൻഡർ ചെയ്താൽ, മറ്റേ റെൻഡർ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അതുപോലെ ഇത് നമ്മൾ തിയേറ്ററിൽ കണ്ട പ്രിൻ്റാണ്.
ആ ആ ഇതാണ് ഇപ്പോൾ ഫൈനൽ തിയേറ്ററിൽ.
ആ തിയേറ്ററിൽ പോയത് കണ്ട അവിടെ നോയ്സൊക്കെ ഉണ്ട് കംപ്ലീറ്റ്.
ആ ആ ഇതാണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്രിന്റിൽ ഇതല്ല, ഡൗൺ വേർഷൻ ആയിരിക്കും.
അല്ല, ഇതിനേക്കാളും കുറച്ചും കൂടി ഡൗൺ ആയിരുന്നു. ഇത് നമ്മുടെ ത്രീ തേർഡ് തേർഡ് പാസ് ആണ്.
ഇതൊന്നുകൂടെ റീസ്റ്റോ കുറച്ച്. അത് ശരി.
അതായത് ഫൈനൽ ഗ്രേഡ് ലോക്ക് ചെയ്യാൻ മുമ്പുള്ള ഇത്, ഇതിൽ കളർ കൺസിസ്റ്റൻസി ഇല്ല.
ഉം.
അത് ആ ലാസ്റ്റത്തെ ഫോർ പാസിലേക്ക് എത്തി നമ്മൾ.
ഇതിപ്പോ ഫോർ പാസ് അല്ലേ ചെയ്തിരിക്കുന്ന സിനിമ? ഫോർ പാസ്.
ഫോർ പാസ് കഴിഞ്ഞ് എൻഹാൻസ്മെൻറ്റ് ചെയ്തിട്ടാണ് തിയേറ്ററിലോട്ട് പോയത്.
ആ ഓക്കെ ഓക്കെ. ആ
അതിലത്തെ ഒരു കണ്ടോ ഡെപ്ത് കണ്ടോ, സ്കിന്നൊക്കെ ആകെ മാറിയില്ലേ.
ഉം.
ഇങ്ങനെ നമ്മൾ തിയേറ്ററിൽ കണ്ടെങ്കിൽ നമ്മളത് ഇഷ്ടപ്പെടില്ല.
ഉം, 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 ഉം. റീമാസ്റ്ററിങ്ങിൽ മുഴുവൻ പ്രോസസ് എടുത്താൽ ഈ സോഫ്റ്റ്വെയർ സ്പെസിഫിക് ആയിട്ട് പറയാൻ പറ്റുമോ? ഈ ഡാവിഞ്ചിയിൽ തന്നെയാണ്.
ഡാവിഞ്ചിയിലാണൊരു സിക്സ്റ്റി പെർസെൻറ്റേജ് ചെയ്തത്. പിന്നെ നമുക്കിത് ഫൈനൽ നമ്മളൊരു ഫോർത്ത് പാസ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഫിലിമിൻ്റെ ലുക്കൊക്കെ പോയി ഡിജിറ്റൽ ലുക്കായി.
ഉം. ഉം.
പക്ഷെ നമുക്ക് അതിനൊരു ക്രിസ്പിനെസ്, ഒരു കാണുമ്പോൾ ഒരു ഡെപ്ത്. ഇപ്പോഴത്തെ നമ്മൾ സിനിമകൾ കാണുമ്പോൾ ഭയങ്കര ഡെപ്ത് അല്ലേ, ഭയങ്കര രസമല്ലേ അതിനെ കാണാനായിട്ട്.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടൂള് നമ്മൾ അത് ലാസ്റ്റാണ് നമ്മൾ ഉപയോഗിച്ചത്.
ഉം.
അപ്പം അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ഫോർത്ത് പാസ് തിയേറ്ററിലേക്ക് തൊട്ട് മുന്നുള്ള എൻഹാൻസ് ചെയ്യാത്ത ഫോർ കെ എൻഹാൻസ് ചെയ്യാത്ത പ്രിൻ്റാണ്. അപ്പം അതിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ അവരെ ഹെയർ ഹെയേഴ്സ് നോക്കിയാൽ മതി, എന്നാലും പെട്ടെന്ന് മനസ്സിലാവുള്ളൂ.
ഉം. ഉം.
സ്കിന്നടക്കം അപ്പാവും, ഹെയേഴ്സ് ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
സ്കിൻ അവിടെ ഇത് റെൻഡർ ആകുമ്പോൾ ഒന്നും കൂടി, ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇട്ടിരിക്കുന്നത്, റെൻഡർ ആകുമ്പോൾ ഒന്നും കൂടി ഡീറ്റെയിലിംഗ് വരും.
ഉം. ഉം. ഓക്കെ. ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലഗിൻസ് എല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ ഓ ഇന്ന സാധനം ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യണം, അതിനുവേണ്ടി എന്ത് ചെയ്യും.
ഉം.
അപ്പോൾ അങ്ങനെ റിസർച്ച് ചെയ്ത് നോക്കി നോക്കി ആ ഓരോ പ്ലഗിൻ നമ്മൾ പർച്ചേസ് ചെയ്യില്ല, അവരിൽ നിന്ന് ട്രയൽ വേർഷൻ മേടിക്കും.
അതൊരു ട്രയൽ ആൻഡ് എറർ പ്രോസസ് ആണോ? ഇങ്ങനെ ഓ- ഓരോ പ്ലഗിൻ? ആ.
എന്നിട്ട് നമ്മൾ നോക്കും, എന്നിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ കൊള്ളാം.
ഉം. ഉം.
അങ്ങനെ കുറേ പ്ലഗിൻസ് നോക്കിയിട്ട് ലാസ്റ്റ് സെറ്റ് ആയതാണ്. എന്ന് വെച്ചാൽ മറ്റുള്ളവരും ഒരുപാട് ഷാർപ്പ്നെസ്സും കാര്യങ്ങളും കയറിയിട്ട് വൃത്തികേടാവും ഫുട്ടേജ്.
ഉം.
നമുക്ക് ഉള്ളതിന് ആർട്ടിഫിഷ്യൽ, നമുക്കുള്ളത് ഉള്ള ഉള്ള സാധനം തന്നെ ക്വാളിറ്റി തോന്നണം.
ഉം. അങ്ങനെ ആർട്ടിഫിഷ്യൽ ഫീൽ വരുന്നത്. ഉം.
അതിപ്പോൾ കുറേ പേര് എ ഐയിലൊക്കെ ചെയ്യുന്നുണ്ട്, അത് പിക്ചറുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫുൾ പടം എ ഐയിൽ കംപ്ലീറ്റ് ചെയ്തിട്ട് സാധനം ലീക്ക് ആവുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് നമുക്ക് റിസ്ക്കാണ്.
ഉം. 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 ഉം.
അപ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്തിട്ട് ചെയ്തു. നമ്മളത് ലാസ്റ്റ് അത് സാറിനോട് പറഞ്ഞിരുന്നു, നമുക്ക് ലാസ്റ്റ് ഒരു ടെൻ പെർസെൻറ്റ് പണിയുണ്ട്, അത് ഗ്രേഡ് ലോക്ക് ചെയ്ത് നമുക്കൊരു നാല് ദിവസം വേണം.
ഉം. ഉം. ഉം.
അത് ഭയങ്കര ടൈം എടുക്കും റെൻഡർ ചെയ്യാനൊക്കെ ആയിട്ട്. സാധാ നമുക്ക് നോർമൽ പടം റെൻഡർ ചെയ്യാനായിട്ട് ഇവിടുത്തെ സിസ്റ്റത്തിന്റെ സ്പെക്ക് അനുസരിച്ച് forty five to one hour മതി നോർമൽ ഒരു full movie theatre print four K പോകാൻ.
ആ. ഒരു ഒരു ഫുൾ ഒരു full length movie. ആ, forty five to fifty minutes render.
അപ്പോൾ സീക്രട്ടും ആ ഓസ്ലറും നമ്മുടെ സീക്രട്ടൊക്കെ അങ്ങനെ അടിച്ച് ഇത് ട്വൻറ്റി ഫോർ ഹവേഴ്സ് എടുത്തു.
ആ, ട്വൻറ്റി ഫോർ അവേഴ്സ് എടുത്തു റെൻഡർ ചെയ്യാൻ.
എന്നുവെച്ചാൽ അത് തേർഡ് പാർട്ടി പ്ലഗിൻസ് കയറുമ്പോൾ എൻലാർജ്മെൻറ്റ് അവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ. ആ.
വേറെ ഒരു ചലഞ്ച് എന്ന് പറയുമ്പോൾ ഇത് വേറൊരു എഡിറ്ററിൽ കൊടുത്ത് കട്ട് ചെയ്യാൻ പറ്റില്ല.
ഓ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും ഹെവി സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് തിരിച്ചു വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പ്ലഗിന് ട്രാക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
ഇത് ഫുള്ള് ഒരാൾക്ക് കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ ഞാനെടുത്ത അഞ്ച് മാസത്തെ പണി ഞാൻ വീണ്ടും എടുക്കേണ്ടി വരും.
ഓ ഓ ഓ ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടെ ഡി എയിൽ തന്നെ കട്ട് ചെയ്യാം, എന്നിട്ട് വിത്ത് ഓഡിയോയും കട്ട് ചെയ്യണം.
ഉം.
മുപ്പത്തി സംതിങ് മിനിറ്റ് പോയി, ഫൈറ്റ്സും കാര്യങ്ങളൊക്കെ പോയി.
ആ ആ ആ. ഉം.
അപ്പോൾ പടം കുറച്ചും കൂടി ആ നാൽപ്പത് മുപ്പത്തിയെട്ട് എടുത്താണ്ട് കട്ട് ചെയ്യണത് മറ്റേ റീസ്റ്റോർ ചെയ്ത ശേഷമാണ് കട്ട് ചെയ്തത്.
നാൽപ്പത് മിനിറ്റിൻ്റെ അടുത്ത് അല്ലേ കട്ട് ചെയ്തത്? ഓ, അതൊക്കെ റീസ്റ്റോർ ചെയ്ത ശേഷമാണ് കട്ട് ചെയ്ത് പോകുന്നത് അല്ലേ?
അതായത് പടം ഫുള്ളായിട്ട് കണ്ടാലേ അവർക്ക് ഐഡിയ കിട്ടുള്ളൂ.
അത് ശരി.
അല്ല അല്ലാണ്ട് ഇപ്പോൾ സാറ് വരുമ്പോൾ ഇവിടെ വേണേൽ നമുക്കിത് കളയാം അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതിൽ കുറച്ച് രണ്ടോ മൂന്നോ പോർഷനിൽ മാത്രം ചെറിയൊരു ഡാമേജ് ഉണ്ട്.
ഓക്കെ ഓക്കെ.
അത് ഫിലിം കൂട്ടിയൊട്ടെ പ്രസാദിച്ചപ്പോൾ കൂട്ടിയൊട്ടെ അങ്ങനെ പ്രശ്നമുണ്ട്.
ആ ആ.
അത് നമുക്ക് റീക്രിയേറ്റ് ചെയ്തെടുക്കാം, പക്ഷെ ഭയങ്കര എക്സ്പെൻസ് ആവും.
ഉം.
അപ്പോൾ സിബി സാറോട് വെച്ച് പറഞ്ഞു, ഇല്ലടാ അതെനിക്ക് അത്ര പ്രശ്നമില്ല, ഒരു ഡയലോഗല്ലേ, അത് നമുക്ക് എഡിറ്റിൽ കളയാം.
ആ.
പിന്നെ സിയാദ് കേരെ കൊച്ചുമോള് ഇത് ആദ്യമായിട്ട് കാണുന്നത്, അവർക്ക് ഭയങ്കര ഇഷ്ടമായി ഫസ്റ്റ് ടൈം.
ആ.
അതായത് ഇപ്പോഴത്തെ ജനറേഷനാണ് അവർ ഇംഗ്ലീഷ് പടം ഹാരി പോട്ടറും മറ്റേ ജോൺ വിക്കൊക്കെ കാണുന്ന പിള്ളേരാ, അവർക്കും ഹാപ്പി.
ആ.
അപ്പോൾ സിയാദ് ആ നടക്കാം ആ രീതിയിലായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ആളെ അല്ലെങ്കിൽ ആളെ മാനേജർ ഉണ്ട് ബോണി എന്നുണ്ട് പോയി, അവനും പറഞ്ഞിരുന്നു സാറിറക്കില്ല ഞാൻ ഇറക്കും.
ആ. ആ.
പക്ഷെ അവൻ ഭയങ്കര ഇൻട്രസ്റ്റിലായിരുന്നു. അവനാണ് നമുക്ക് കൂടുതൽ നമ്മൾ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണമൊക്കെ, എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യണത് ആളുടെ കൂടെയുള്ള ആളെ മാനേജറാണ്.
ആ, ആ, ആ. ആ.
നമ്മൾ ഫുൾ ഫ്ലെഡ്ജായിട്ട് തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ സ്റ്റുഡിയോ ഒരു മ്യൂസിക് സ്റ്റുഡിയോ എന്ന നിലയിൽ നമ്മൾ തുടങ്ങുന്നത്.
ആ.
അത് കഴിഞ്ഞ് ഒരു രണ്ട് ഒന്നര കൊല്ലത്തിൽ നമ്മൾ ഈ പറഞ്ഞ അറ്റ്മോസ് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ തുടങ്ങുകയും രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് നമ്മൾ ഫുൾ ഫ്ലെഡ്ജായി തുടങ്ങുന്നത്.
ഉം.
അവിടെ നിന്ന് ഇപ്പോൾ ഒരു മുന്നൂറ്റി അൻപത് പടത്തിന് മേലെ ചെയ്ത് കഴിഞ്ഞു. അങ്ങനെ ഓരോ സമയത്ത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഓരോന്നായിട്ട് ആദ്യം ഓഡിയോ സെഗ്മെൻറ്റ് ചെയ്തു, പിന്നെ വീഡിയോ സെഗ്മെൻറ്റിലേക്ക് കടന്നു, V F X, D I, ഇപ്പോൾ ഫൈനലി മാസ്റ്ററിങ്ങിലെത്തി നിൽക്കുന്നു.
ഉം.
അങ്ങനെ എല്ലാം ചെയ്യുന്നുണ്ട്.
ഉം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് അറ്റ്മോസ് സൂട്ടിലാണ്.
ഇത് തന്നെ അറ്റ്മോസ് സ്റ്റേജിലാണ് ഇരിക്കുന്നത്. അതെ,
ഇതുപോലെ ഇങ്ങനെ ഡബ് സൂട്ട് എത്ര ഉണ്ടാവും?
നമുക്ക് ഒരു അഞ്ച് ഡബ് സൂട്ട്സ് ഉണ്ട്, മൂന്ന് അറ്റ്മോസ് മിക്സിംഗ് സ്റ്റേജസ് ഉണ്ട്, ഒ ടി ടിക്ക് സെപ്പറേറ്റ്, തിയേറ്ററിന് സെപ്പറേറ്റ്, രണ്ട് ഡി എ സൂട്ടുണ്ട്, വി എഫ് എക്സ് ഉണ്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
ആ. അതായത് പോസ്റ്റ് പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാ എല്ലാ ഏരിയാസും ചെയ്ത് എന്ന രീതിയിലല്ലേ?
പോസ്റ്റ് പ്രൊഡക്ഷൻ വരുന്ന എല്ലാം നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അതെ അതെ
ഇപ്പോൾ ദേവദൂതൻ്റെയും ഫുള്ള് ഇപ്പോൾ റീമാസ്റ്ററിങ് എന്നുള്ള രീതിയിൽ ദേവദൂതനാണല്ലോ ഫസ്റ്റ് വർക്ക്.
അതെ അതെ അതെ
സ്ഫടികം റീസ്റ്റോറിങ് മാത്രമായിരുന്നു ചെയ്തത്.
റിസ്റ്റോറേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഓഡിയോ സൈഡാണ് ചെയ്തത്. എം ആർ രാധാകൃഷ്ണൻ അത് മിക്സ് ചെയ്തത്.
ഉം.
അപ്പോൾ ബാക്കി അതിൻ്റെ മിക്സും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ചെയ്തത്.
ഉം.
അങ്ങനെ പക്ഷേ ആദ്യമായിട്ട് സൗണ്ട് സൈഡിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത്.
സ്ഫടികമാണ് അല്ല ദേവദൂതനാണ്. ഉം.
പക്ഷേ devadoothan വന്നപ്പോഴേക്കും മൊത്തം നമുക്ക് കൺട്രോൾ കിട്ടുകയും അതിൻ്റെ വിഷ്വലും ഓഡിയോയും രണ്ടും നമുക്ക് അതിൻ്റെ ഇത് ചെയ്യാനുള്ള ഇത് കിട്ടി.
ഉം. ഇ- ഇനി സപ്തയിൽ ഇനി വർക്ക് ചെയ്യുന്ന എക്സൈറ്റിംഗ് പ്രോജക്റ്റ് ഏതായിരിക്കും?
ഇനിയിപ്പോൾ ഇപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്തിപ്പോൾ ഷൂട്ടിലിരിക്കുന്നത് മമ്മൂട്ടി സാറിൻ്റെ ഗൗതം മേനോൻ സാറായിട്ടുള്ള പടമാണ് ഇപ്പോൾ ഉള്ളത്.
ആ.
പിന്നെ ചിലപ്പോൾ ഇല്ല, നടന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ.
അത് കഴിഞ്ഞതാ, ഷൂട്ട് കഴിഞ്ഞതല്ലേ? ആ.
അതേപോലെ തന്നെ എഡിറ്റ് ഫേസിലാണ് ലാൽ സാറിൻ്റെ എൽ ത്രീ സിക്സ്റ്റി നടക്കുന്നുണ്ട്.
ഉം.
പേരിട്ടില്ല ഈ പടങ്ങൾക്കൊന്നും, അത് നടക്കുന്നു.
ആ.
പിന്നെ പിന്നെ വേറെ ഭാഷകളിൽ കുറേ പടങ്ങൾ നടക്കുന്നുണ്ട്, തെലുങ്കായിട്ടും കന്നഡയായിട്ടും.
ഉം, ഉം, ഉം.
ഒരു ഐറിഷ് പടം വന്നു, അത് സ്റ്റാർട്ട് ചെയ്തു.
ആ.
ഒരു മലേഷ്യൻ പടം കഴിഞ്ഞാൽ പ്രാവൻകോട്ട് ഷാപ്പ് ഡബിങ് സ്റ്റാർട്ട് ചെയ്തു.
ട്രാവൻകൂർ ഷാപ്പ് നടക്കുന്നുണ്ട്.
പിന്നെ വെബ് സീരീസുകളുണ്ട്, മിഥുൻ മാനുവൽ ചെയ്യുന്ന വെബ് സീരീസുണ്ട്.
ആ.
വെബ് സീരീസും എടുത്തു പറയേണ്ട ഒരു സെഗ്മെൻറ്റ് തന്നെയാണ്. അത് സിനിമ പോലെയല്ല, വേറെ തന്നെ ഒരു സെഗ്മെൻറ്റായിട്ട് അതും വളർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ടെക്നിക്കലി കുറച്ചും കൂടെ ചലഞ്ചിങ് ആണത്. പക്ഷേ അതും ഒരു സൈഡിൽ ഇപ്പോൾ രണ്ടും രണ്ട് ഇൻഡസ്ട്രിയായി മാറിയിരിക്കുകയാണ് അതൊക്കെ.
ആ, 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 ആ. ഇപ്പോൾ ദേവദൂതൻ ആ, സിബി സാറും സിയാദ് സാറും ഒക്കെ കോർഡിനേറ്റ് ചെയ്ത് ഈ വർക്കൊക്കെ നടക്കുമ്പോൾ ഇതിന്റെ ഔട്ട് കാണുന്നൊരു മൊമെന്റ് ഉണ്ടല്ലോ, ഇവിടെ വെച്ച് തന്നെയാണ് പ്രിവ്യൂ ഒക്കെ കാണുന്നത്.
അതെ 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 അതെ
സിബി സാറ് ടീമുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? സിബി സാറിന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
സിബി സാറ് ഭയങ്കര സോഫ്റ്റ് സ്പോക്കണും വളരെ കുറച്ച് മാത്രം സംസാരിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വരുന്നത് ഭയങ്കര ഒരു അത്രയും ഒരു പാവമായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
ഉം.
അപ്പോൾ അദ്ദേഹം കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം കണ്ടിട്ട് ആദ്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങളതിനെ മോശമാക്കിയില്ല, പണ്ടുള്ളതിനെ അതേപടി നിലനിർത്തിയിട്ടാണ് അതിൻ്റെ മേലെ. ഇതിനെ അവരെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു എല്ലാവർക്കും അങ്ങനത്തെ ഒരു ഭയങ്കര ഒരു പഴയ ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഭയങ്കര ഇമോഷണൽ മൊമെൻറ്റ്സ് ആയിരുന്നു ഓരോ പ്രിവ്യൂസ് കൂടെ നടന്നതൊക്കെ.
അപ്പോൾ അതിനുശേഷം സിയാദ് സാറായാലും ഇവരൊക്കെ പുറത്ത് നിന്ന് കഥകൾ പറയുന്നത് അദ്ദേഹത്തിന് ഫുള്ളൊരു ഹിസ്റ്ററി ഒരു ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരലുണ്ടായി.
ഈ കഥ ഉണ്ടായത്
കഥയുണ്ടായതും അദ്ദേഹത്തിൻ്റെ ഫിലിം ജേർണിയും അതിൻ്റെ കഥകളും കാര്യങ്ങളും തിയേറ്റേഴ്സിൻ്റെ കാര്യങ്ങളും അവരുടെ പഴയ തിയേറ്റേഴ്സിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുകയും how cinemas evolved, അദ്ദേഹം അത് മുഴുവൻ കണ്ട് ഇന്നിവിടെ എത്തി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വളരെ ഭയങ്കര കാര്യമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സിനിമയ്ക്ക് അവരുള്ള കണക്ഷൻ കുറേയൊക്കെ ഞങ്ങളോട് വേറെ ഭയങ്കര പേഴ്സണലായിട്ട് ഓരോ കാര്യത്തിനായാലും ഇപ്പോൾ വിദ്യാ സാർ വന്നപ്പോഴും ഇവരൊക്കെ നമ്മളെ പേഴ്സണലി അവിടെ കൊണ്ടുപോവുക, ഇൻവൈറ്റ് ചെയ്യുക, അതൊക്കെ അവർ ഭയങ്കര നമ്മളെ ഒരു ടീമിൻ്റെ ഭാഗമാക്കി. ഇപ്പോൾ ഇതിൻ്റെ ഒരു ലോഞ്ച് ഫംഗ്ഷൻ വെച്ചപ്പോൾ തന്നെ ലാൽ സാറിനെ കൊണ്ട് നമുക്കൊരു മൊമെൻറ്റ് തരിയിക്കുക, അതൊക്കെ അവർ എനിക്ക് തോന്നുന്നു ഈ സ്പേസ് കൊടുത്തിട്ടുള്ളൊരു അവർക്ക് അവിടുന്ന് കിട്ടിയൊരു വാമത്തിൻ്റെ ആണത്.